തിരുവാണിയൂർ ഗ്ലോബൽ പബ്ലിക് സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിയായ മിഹിർ അഹമ്മദിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന പരാതിയുമായി പിതാവ് തിരൂർ സ്വദേശി ഷെഫീഖ് മാടമ്പാട്ട് രംഗത്തെത്തിയത് കേസിൽ ട്വിസ്റ്റാകുമോ? ഖത്തറിൽ ജോലി ചെയ്യുന്ന ഇദ്ദേഹം ഹിൽപാലസ് പോലീസിൽ ജനുവരി 21-ന് നേരിട്ടെത്തി പരാതി നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഈ പരാതി ചർച്ചകളിലേക്ക് എത്തുന്നത്. അപകട വിവരം അറിഞ്ഞപ്പോൾ തന്നെ ഷെഫീഖ് തൃപ്പൂണിത്തുറയിലേക്ക് തിരിക്കുകയായിരുന്നു. തുടർന്ന് കളമശ്ശേരി മെഡിക്കൽ കോളേജിലും പോയി. അവിടെ നിന്നും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഷെഫീഖിന്റെ നേതൃത്വത്തിലാണ് മിഹിറിന്റെ മൃതദേഹം ഏറ്റുവാങ്ങിയതും കൽപ്പറ്റയിൽ എത്തിച്ച് ഖബറടക്കം നടത്തിയതും തുടർ നടപടികളെല്ലാം പൂർത്തിയാക്കിയതും. തുടർന്ന് 3 ദിവസത്തോളം അവിടെ തങ്ങിയ ശേഷമാണ് ഷെഫീഖ് മടങ്ങിയത്. മാതാവ് രചനയ്ക്കും രണ്ടാനച്ഛൻ സലീമിനുമൊപ്പം തൃപ്പൂണിത്തുറയിലെ ചോയ്സ് പാരസൈഡ് എന്ന അപ്പാർട്ട്മെന്റിലാണ് മിഹിർ താമസിച്ചിരുന്നത്. ഈ പരാതി ഗൗരവത്തോടെ പോലീസ് എടുത്തില്ലെന്ന ആക്ഷേപം ചില കോണുകൾ ചർച്ചയാകും. അതിനിടെ സ്കൂളിലെ CCTV ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു. ഇതിൽ നിർണായകമായ വിവരങ്ങൾ ലഭ്യമായതായി അന്വേഷണ സംഘം പറഞ്ഞു. അതേസമയം നിലവിൽ പഠിച്ചിരുന്ന സ്കൂളിൽ നിന്നും മാറാൻ മിഹിർ ആഗ്രഹിച്ചിരുന്നതായും വിവരമുണ്ട്. കഴിഞ്ഞ മാസം 13-ന് കൊടൈക്കനാലിലെ സ്കൂളിൽ ചേരാനായി മിഹിർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും രക്ഷിതാക്കളുടെ സമ്മതത്തോടെയായിരുന്നു ഇതെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഹിൽപാലസ് ഇൻസ്പെക്ടർ ML യേശുദാസിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. ഇതിനിടെയാണ് മിഹിറിന്റെ പിതാവിന്റെ പരാതിയും ചർച്ചകളിൽ എത്തുന്നത്. ജനുവരി 15-ന് വൈകിട്ട് 3-ന് സന്തോഷവാനായി സ്കൂളിൽ നിന്നും അപ്പാർട്ട്മെന്റിലെത്തിയ മിഹിർ ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞ് ഒരു പ്രകോപനവുമില്ലാതെ ജീവൻ അവസാനിപ്പിച്ചു എന്ന് പറയുന്നത് സംശയത്തിനിടയാക്കുന്നു. സഹപാഠികളുമായി കശപിശി ഉണ്ടായി എന്നും അത് ചോദ്യം ചെയ്ത് മനോവിഷമത്തിൽ ജീവനൊടുക്കിയതെന്നും വിശ്വസിക്കാൻ പ്രയാസമാണ്. മിഹിർ സന്തോഷവാനും മാനസികമായി കരുത്തുള്ളവനുമായിരുന്നു. സ്കൂളിൽ നിന്ന് എത്തിയതിനു ശേഷവും മരിക്കുന്നതിനുമിടയിൽ എന്താണ് അവിടെ സംഭവിച്ചതെന്നും ഈ സമയം ആരെല്ലാം അപ്പാർട്ട്മെന്റിൽ ഉണ്ടായിരുന്നുവെന്നും വ്യക്തമല്ല. ഇത് വിശദമായി അന്വേഷിച്ച് സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണം. ഫോണിലൂടെയും കമ്പ്യൂട്ടർ ചാറ്റിങ്ങിലൂടെയും താനുമായി സ്ഥിരമായി ആശയവിനിമയം നടത്താറുള്ള മകന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉള്ളതായി ഒരിക്കലും പറഞ്ഞിരുന്നില്ല. മിഹിറിന് അപകടം സംഭവിച്ചെന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് തൃപ്പൂണിത്തുറയിലെത്തിയ തന്നോട് മകൻ ചോയ്സ് പാരസൈഡ് കെട്ടിടത്തിന്റെ 26-ാം നിലയിൽ നിന്നും വൈകിട്ട് 3:30 താഴേക്ക് ചാടി ജീവൻ അവസാനിപ്പിച്ചതായി അറിയിച്ചതായും നിയമ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം കൽപ്പറ്റ മുട്ടിൽ ജുമാ മസ്ജിദ് ഖബറടക്കം നടത്തിയതായും പരാതിയിൽ പറയുന്നു. തിരുവാണിയൂർ ഗ്ലോബൽ പബ്ലിക് സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു mihir ahamed. Toilet നക്കിച്ചതുൾപ്പെടെ ക്രൂരമായ ശാരീരിക മാനസിക പീഡനത്തിന് മകൻ ഇരയായെന്ന് ചൂണ്ടിക്കാട്ടി സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കും ബാലാവകാശ കമ്മീഷനും മിഹിറിന്റെ അമ്മ പരാതി നൽകിയിരുന്നു. തുടർന്ന് പോലീസും പൊതുവിദ്യാഭ്യാസ വകുപ്പും അന്വേഷണം ആരംഭിച്ചു. ഇതിനിടെയാണ് അച്ഛന്റെ പരാതികളും ചർച്ചകളിലേക്ക് വരുന്നത്. സഹപാഠികൾ മിഹിറിന്റെ ശുചിമുറിയിൽ കൊണ്ടുപോയി മർദ്ദിച്ചതായും ക്ലോസറ്റ് നക്കിച്ചതായും മുഖം താഴ്ത്തി ഫ്ലഷ് ചെയ്തതായും അമ്മയുടെ പരാതിയിലുണ്ട്. സ്കൂളിലെ റാഗിംഗ് ആണ് mihir ahamed മരിക്കാൻ കാരണമെന്ന് പരാതിയിൽ പറയുന്നു.
മകന്റെ മരണശേഷം സുഹൃത്തുക്കളിൽ നിന്ന് ലഭിച്ച സോഷ്യൽ മീഡിയ ചാറ്റിൽ നിന്നാണ് മകൻ നേരിട്ട ദുരനുഭവം കുടുംബം അറിയുന്നതെന്നും മിഹിറിന്റെ അമ്മ സാമൂഹ്യ മാധ്യമത്തിൽ കുറിച്ചിരുന്നു. മിഹിർ ആദ്യം പഠിച്ചിരുന്ന ഇൻഫോ പാർക്ക് ജെംസ് സ്കൂളിലെ വൈസ് പ്രിൻസിപ്പൽ, ക്ലാസ് ടീച്ചർ തുടങ്ങിയവരുടെ മൊഴി കഴിഞ്ഞ ദിവസങ്ങളിൽ ഹിൽപാലസ് പോലീസ് എടുത്തു. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ തിങ്കളാഴ്ച മിഹിറിന്റെ മാതാപിതാക്കൾ, ഗ്ലോബൽ സ്കൂൾ അധികൃതർ എന്നിവരിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചു. പക്ഷേ പരാതിയുടെ പേരിൽ ആരെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടില്ല. സ്കൂളിൽ നിന്നും പോലീസിന് കിട്ടിയ CCTVയിൽ ചില സൂചനകളുണ്ട്. മിഹിർ മരിക്കുന്നതിന്റെ തലേന്ന് സ്കൂളിൽ മറ്റൊരു കുട്ടിയെ രണ്ടു കുട്ടികൾ ചേർന്ന് മർദ്ദിക്കുകയും ആ കുട്ടിയുടെ മൂക്കിൽ നിന്ന് രക്തം വരികയും ചെയ്തെന്നും മിഹിർ ഇത് നോക്കി നിന്നിരുന്നുവെന്നും അറിയാനായതായി പോലീസ് പറഞ്ഞു. വീണു പരിക്കേറ്റുവെന്ന് പറഞ്ഞാണ് മറ്റു കുട്ടികൾ പരിക്കേറ്റ കുട്ടിക്ക് സ്കൂളിൽ നിന്നും മരുന്ന് വെപ്പിച്ചത്. എന്നാൽ സ്കൂൾ അധികൃതർക്ക് സംശയം തോന്നിയതിനാൽ ബന്ധപ്പെട്ട കുട്ടികളുടെ രക്ഷിതാക്കളെ പിറ്റേന്ന് സ്കൂളിലേക്ക് വിളിപ്പിച്ചിരുന്നു. മിഹിറിന്റെ രക്ഷിതാവും എത്തിയിരുന്നു. ആ മീറ്റിംഗിന് ശേഷം വിഷാദവാനായ മിഹിറിനെ സ്കൂളിലെ സഹപാഠിയായ ഒരു കുട്ടി തോളിൽ തട്ടി ആശ്വസിപ്പിക്കുന്നതായ ദൃശ്യങ്ങളും ഉണ്ടെന്ന് പോലീസ് പറഞ്ഞു. അന്ന് വൈകിട്ട് സ്കൂളിൽ നിന്നും തൃപ്പൂണിത്തുറയിലെ താമസ സ്ഥലത്തെത്തിയ ശേഷം മിഹിർ ഫോൺ വിളിച്ചിട്ടുണ്ടെന്നും അതിനുശേഷമാണ് ഫ്ളാറ്റ് സമുച്ചയത്തിൽ നിന്നും ചാടിയതെന്നും അന്വേഷണ സംഘം പറഞ്ഞു. സ്കൂളിനെതിരെ മിഹിറിന്റെ അമ്മ രംഗത്ത് വന്ന സാഹചര്യമടക്കം പോലീസ് പരിശോധിക്കും. വിശദീകരണ കത്തിലൂടെ സ്കൂൾ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്ന മിഹിറിന്റെ അമ്മ മിഹിർ റാഗിങ്ങിനിരയായ വിവരം സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് അറിഞ്ഞതെന്ന സ്കൂളിന്റെ വാദം തെറ്റാണെന്നും സ്കൂൾ നേരത്തെ ഇടപെട്ടിരുന്നുവെങ്കിൽ തന്റെ മകൻ ജീവൻ ഒടുക്കില്ലായിരുന്നുവെന്നും അമ്മ ഇൻസ്റ്റഗ്രാമിൽ കുറിപ്പിൽ കുറിച്ചിരുന്നു. മിഹിറിനെ മുൻപ് പഠിച്ച സ്കൂളിൽ നിന്നും പുറത്താക്കിയെന്ന പ്രചാരണം വ്യാജമാണെന്നും അമ്മ വ്യക്തമാക്കി. ആരോപണങ്ങളെല്ലാം നിഷേധിച്ച് ഗ്ലോബൽ പബ്ലിക് സ്കൂൾ വിശദീകരണം നൽകിയിരുന്നു. റാഗിങ്ങിന് തെളിവോ സാക്ഷിമൊഴികളോ ഇല്ലെന്നാണ് സ്കൂൾ പുറത്തുവിട്ട കത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഒന്നുമില്ലാതെ കുട്ടികൾക്കെതിരെ നടപടിയെടുക്കാൻ കഴിയില്ല. സ്കൂളിന് NOC ഇല്ലെന്ന വിവരം തെറ്റാണെന്നും 2011 മുതൽ NOCയോട് കൂടിയാണ് പ്രവർത്തിക്കുന്നതെന്നും രക്ഷിതാക്കൾക്ക് നൽകിയ കത്തിൽ സ്കൂൾ വ്യക്തമാക്കുന്നു. മിഹിർ ആത്മഹത്യ ചെയ്ത ദിവസം രാവിലെ സ്കൂളിലെ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാൻ രക്ഷിതാവിനെ വിളിപ്പിച്ചിരുന്നുവെന്നും എന്നാൽ അന്ന് മിഹിർ സന്തോഷത്തോടെയാണ് സ്കൂളിൽ നിന്നും മടങ്ങിയതെന്നും കത്തിൽ പറയുന്നുണ്ട്. മകന്റെ മരണശേഷം സുഹൃത്തുക്കളിൽ നിന്നും ലഭിച്ച സോഷ്യൽ മീഡിയ ചാറ്റിൽ നിന്നാണ് മകൻ നേരിട്ട ദുരനുഭവം കുടുംബം അറിയുന്നത്. സംഭവത്തെക്കുറിച്ചുള്ള ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടുകളും പരാതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സഹപാഠികളിൽ നിന്നാണ് പരാതിയിലെ വിവരങ്ങൾ ശേഖരിച്ചത്. സഹപാഠികൾ ആരംഭിച്ച ജസ്റ്റിസ് ഫോർ മിഹിർ എന്ന ഇൻസ്റ്റഗ്രാം പേജ് അപ്രത്യക്ഷമായി എന്നതും ദുരൂഹമായി തുടരുന്നു.